ഇത് അടിച്ചു മാറ്റിയത്, എന്തിനാണ് അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നത്, എന്തിനാണ് സി എമ്മിനെ തട്ടിക്കൊണ്ടു വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ കാരണം കേട്ട് കഴിഞ്ഞാൽ ഒന്നുമില്ല, നിസ്സാരമാണ്. ചുമ്മാ നോക്കി ചിരിച്ചതിന്റെ പേരിലാണ്. അപ്പം മൊത്തത്തിൽ സിനിമ കൈവിട്ട് പോയ പോയ പോലെ. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് Lalettan എൻട്രി ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കൈയടിക്കാനൊക്കെ തോന്നും. പക്ഷെ അതും ഇച്ചിരി എന്തോ ഒരു അനവസരമായിപ്പോയി. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ മാസ് ആളുകളൊക്കെ വെറുതെ കയറി കോമഡി അടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? ഇനി നമുക്ക് ഇച്ചിരി ടെക്നിക്കൽ സൈഡിലേക്ക് പോകാം. ധനഞ്ജയ് ധനഞ്ജയ് ആണ് സിനിമയുടെ ഡയറക്ടർ. ആൻഡ് dileepettan, Lalettan, Vineeth Sreenivasan, Dhyan Sreenivasan, Balu Varghese, Baiju, Saranya, Redin Kingsley. Redin കിങ്സ്ലിക്ക് എന്തോ കാണിച്ചു വെച്ചത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് Lalettan ന്റെയും dileepettanന്റെയും ഒരു അഭിനയത്തെക്കുറിച്ചൊന്നും വിലയിരുത്താനൊന്നും നമ്മളാളല്ല. പക്ഷെ ഒരു എന്താ പറയാ, it's not a cup of tea എന്നൊക്കെ പറയുന്ന പോലെ Lalettan നകത്ത് അഭിനയിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയ കുറെ നിമിഷങ്ങളുണ്ടായിരുന്നു. ആൻഡ് സിനിമയുടെ ഒരു മിക്സഡ് കാര്യം നോക്കുവാണെങ്കിൽ കുറെ തമിഴ് സിനിമകളെ അല്ലെങ്കിൽ കുറെ മലയാള സിനിമകളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു നൊസ്റ്റാൾജിക് മൂവിയായിട്ട് വേണമെങ്കിൽ കാണാം. അത് C I D Moosa, Crazy Gopalan, നമ്മുടെ ഗില്ലി, തമിഴ് ദളപതി. അപ്പൊ ദളപതി ഫാൻസിനെ കുറച്ചൊന്ന് നമ്മുടെ കൂടെ നിർത്താൻ വേണ്ടിയാണോ എന്നറിയില്ല. ആൻഡ് Lalettan ന്റെ തന്നെ കുറച്ച് പാ സിനിമയിലെ പാട്ടുകൾ, വേൽമുരുകനിലെ പാട്ടോ ഏതൊക്കെ സിനിമയിലെ പാട്ടുകൾ എടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ റിയാസ് ഖാൻ, റിയാസ് ഖാനൊക്കെ വെറുപ്പിക്കുന്നതിന്റെ ഒരു ഒരു എക്സ്ട്രീം വരെ പോയിട്ടുണ്ട്, നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. റിയാസ് ബ്രോ കീപ്പ് അപ്പ് അല്ലെ? അവൻ മറ്റേ റിയാസിന്റെ റിയാസിന്റെ ഒരു സ്ഥിരം ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സിനിമ ഈ ഉടനീളം പോകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് Lalettan എ കണ്ടുമുട്ടുന്നു. Lalettan എ കണ്ടുമുട്ടുമ്പോഴത്തേക്ക് Lalettan നമ്മുടെ പെട്ടെന്ന് ഒരു സ്റ്റണ്ട് കണ്ടപ്പോൾ തന്നെ dileep ഇനെ കൂടെ കൂട്ടുന്നു ആൻഡ് ഇവർ ഒരുമിക്കുന്നു എന്നുള്ള സീനുകളൊക്കെയാണ്. പക്ഷെ ഇതിനൊന്നും ഒരു ഒരു തരത്തിലും ലോജിക്കില്ല. പക്ഷേ Lalettan ഒരു ഇന്റർവ്യൂ പറഞ്ഞു, ലോജിക് ഇല്ലാതെ ചിന്തിക്കാതെ കാണുന്നവർക്ക് മാത്രമേ ഇഷ്ടപ്പെടൂ, അല്ലാതെ നിങ്ങൾ തിയേറ്ററിൽ പോകണ്ടെന്നാ പറഞ്ഞു. പക്ഷെ ഒട്ടും ലോജിക് ഇല്ലാതെ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു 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 കണക്ഷൻ കണക്ഷൻ വേണ്ടേ ലാലേട്ടാ? എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം വേണ്ടേ? വെറുതെ ചുമ്മാ Lalettan എ പോലത്തെ ഒരു വ്യക്തി ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ സിനിമയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ? അതിനകത്ത് കുറച്ച് നല്ല സ്റ്റഫ് ഉണ്ടാവും, കുറച്ച് കണ്ടന്റ് ഉണ്ടാവും, കുറച്ച് മാസ് ഉണ്ടാവും. അത് എന്തുകൊണ്ടാണ് Lalettan വന്നതെന്നറിയാം അല്ലെ? ഗില്ലി ബാലേട്ടൻ, ഗില്ലി ബാല എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് എന്താണ് അതിന്റെ അതിന്റെ ഒരു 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 ധാരണ എന്താണ്, അത് എന്തുവാണ് സംഭവം എന്നൊക്കെ പറയുമ്പോഴും നമുക്കന്ന് ഒട്ടും കണക്ട് ചെയ്യുന്നില്ല. Cinema connection dot to dot connection ഇല്ല. ഒരു ഡോട്ട് ഇവിടെ ആണെങ്കിൽ മറ്റൊരു ഡോട്ട് വേറെ ഏതോ ശൂന്യാകാശത്താണ്, മൂന്നാമത്തെ ഡോട്ട് വേറെ ഏതോ യൂണിവേഴ്സിലാണ്. അങ്ങനെയാണ് പോയത് സിനിമ. ടു ബി ഫ്രാങ്ക്, അങ്ങനെയാണ് സിനിമ പോകുന്നത്. അതിനകത്ത് ഫാൻസോ ഒന്നുമല്ല, ഒരു തരത്തിലുള്ള കണക്ഷൻ ഇല്ലാതെ വെറുതെ വട്ടുപടം. ഈ സിനിമ ആർക്ക് ഇഷ്ടപ്പെടും ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഒരു ടൈം പാസിന് വേണ്ടി ചുമ്മാ സിനിമ കാണാൻ വരുന്നവര് Lalettan എ കാണാൻ വരുന്നവർ, dileepettan ന്റെ ഒരു കംബാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം കുറച്ചൊക്കെ സിനിമ എവിടെയൊക്കെ ഇഷ്ടപ്പെടും, അവിടെ ഇവിടെയൊക്കെ ഇഷ്ടപ്പെടും. പക്ഷെ അതല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്ത് ഇഷ്ടപ്പെടും പിന്നെ കൊണ്ട് ചളവാക്കും, ഒരിടത്ത് ഇഷ്ടപ്പെടും പിന്നെ കൊണ്ട് ചളവാക്കും. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ സിനിമ നമുക്ക് ഇഷ്ടപ്പെടും ഇല്ല. മൂവി ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം. പാട്ട്, ആ ഒരു പാട്ടുണ്ട്, ആ പാട്ടിന് കുറച്ചൊക്കെ ഒരു നമുക്കൊരു ഒരു താളം തുള്ളാനൊക്കെ തോന്നും. പക്ഷെ അത് കഴിഞ്ഞും വീണ്ടും ഡൗൺ ആവും. ഈ ഗ്രാഫിന്റെ പോക്ക് ഇങ്ങനെ ഇങ്ങനെ പോവും, പിന്നെ കുത്തനെ പോയിട്ട് പിന്നെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു ഒരു മണിക്കൂർ എടുക്കും. സോ ആ രീതിയിലാണ് പോയത്. പിന്നെ ഡയറക്ടർ ഡയറക്ടർ നമ്മുടെ ധനഞ്ജയ് ശങ്കർ, അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമയാണോ അറിയത്തില്ല. ഇനിയും അതിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഗോകുലം ഗോപാൽജി. സി ഗോകുലം ഗോപാൽജി നമ്മളൊരു പ്രൊഡ്യൂസറാണ്, പ്രൊഡക്ഷനാണ് ഒക്കെ ഓക്കെ. പക്ഷെ എന്ന് കരുതി താങ്കൾ സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കാര്യമില്ലാത്ത രീതിയിൽ, അതായത് Lalettan ന്റെ ഒക്കെ ഒരു ബോസായിട്ട് ആശാനായിട്ടൊക്കെ സിനിമയിൽ അഭിനയിക്കും, അതിന് ആവശ്യമില്ല. നമ്മളിപ്പോ ഒരു പടം ഇറക്കിയ പടം വിജയിപ്പിക്കുക, അതിനകത്ത് സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ ശാഠ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് ആരാണ് ശാഠ്യം പിടിച്ചെങ്കിൽ അറിയത്തില്ല. പിന്നെ ആരാണ് റൈറ്റർ? ആ റൈറ്റർ നമ്മുടെ ഹസ്ബൻഡ് വൈഫാണ്, നൂറിൻ ഷെറീഫും ഫാഹിം സഫറും. കഥ കഥയുടെ പ്രശ്നമാണോ തിരക്കഥയുടെ പ്രശ്നമാണോ എന്നറിയത്തില്ല. എന്തായാലും ആ അദ്ദേഹം കൂടെ സൂചിച്ചില്ല. ഷാൻ റഹ്മാന്റെ മ്യൂസിക് ടു സം എക്സ്റ്റെന്റ് കൊള്ളാം, ചില സ്ഥലങ്ങളൊക്കെ മാസമൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സിനിമയ്ക്ക് ഒട്ടും ലോജിക്കാലിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊട്ടും പടം ഇഷ്ടപ്പെടത്തില്ല എന്നുള്ളതാണ്. Ranjan Abraham editor, editor raw അത്യാവശ്യം നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ചില സീനുകളൊക്കെ Lalettan വരുന്ന സീൻസൊക്കെ എഡിറ്റിംഗ് രീതികളൊക്കെ കൊള്ളാം, കൊറിയോഗ്രാ മറ്റേ ക്യാമറയൊക്കെ കൊള്ളാം. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ ഡാൻസ്, നമ്മുടെ സാൻഡി അച്ചായൻ, സാൻഡി അച്ചായനൊക്കെ യൂസ് ചെയ്യേണ്ട സ്ഥലത്ത് യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഡാൻസിങ് സ്റ്റെപ്പ് ഉണ്ട്, ഒരു കുറച്ച് നേരമുള്ള ഡാൻസിങ് സ്റ്റെപ്പ് ഉണ്ട്, അത് നമ്മൾ എൻജോയ് ചെയ്തു. കാരണം അദ്ദേഹത്തെ ലോകം എന്നുള്ള സിനിമയിൽ നമ്മൾ വളരെ എന്താ ഒരു മാസമായിട്ടുള്ളൊരു ഒരു ടഫ് ഒരു പോലീസ് ഓഫീസറായിട്ട് കണ്ടൊരു വ്യക്തി ഇവിടെ വന്ന് കോമാളിത്തരം കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു എന്തിനാണ് അങ്ങനെ താഴുന്നത്. പിന്നെ ഒരു ഒരു ക്യാമിയോ കൂടെ ഉണ്ട് അവസാനം. ആ ക്യാമിയോ എന്താണെന്ന് സിനിമ കാണുന്നവർക്ക് മനസ്സിലാവും. Lalettan കൂടെ തന്നെ വേറൊരു ക്യാമിയോ ഉണ്ട് തമിഴിൽ. അത് ഒരു എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം സിനിമ കാണുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫൺ മൂവി, ഒരു മാഡ്നസ് മൂവി എന്നുള്ളതിനല്ലാതെ ഒന്നും ചിന്തിക്കാതെ മൈൻഡിൽ ഒരു വകയില്ലാതെ ബ്രെയിനൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ട് കിഡ്നി വേണമെങ്കിൽ തലയിൽ വെച്ചോണ്ട് വേണമെങ്കിൽ പോയി സിനിമ കണ്ടു. അങ്ങനെ സിനിമ കാണുന്നവർക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് പടം ഒന്നും എടുക്കാൻ, അല്ലെങ്കിൽ ടേക്ക് അവേ. ഇപ്പൊ എന്താണ് സിനിമ കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എന്താണ് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് കൊണ്ടുപോകാനൊന്നും ഇല്ല, പ്രത്യേകിച്ച് ഒരു ഓർമ്മകളില്ല. പിന്നെ ഓർമ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിലെ പല സിനിമകളെ പഴയ സിനിമകളുടെയും <clears throat> വാഹനങ്ങൾ സപ്ലൈ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ സിനിമ പറയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടു പറഞ്ഞ കുറെ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ രാജമാണിക്യത്തിലെ മമ്മൂക്ക ഉപയോഗിച്ച വാഹനം, അല്ലെങ്കിൽ സി ഐ ഡി മൂസിലെ dileepettan ഉപയോഗിച്ച വാഹനം, വാഹനത്തൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഇഷ്ടം തോന്നും. ആ വിഷ ആ ഒരു സംഭവം മാത്രമാണ് എനിക്ക് ഓർമ്മയായിട്ട് സിനിമയിൽ കൊണ്ടുവന്ന്. ബാക്കിയെല്ലാം എനിക്ക് ടൈം വേസ്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ക്ഷമിക്കണം, ഇതൊരു നെഗറ്റീവ് റിവ്യൂ ആയിട്ട് ചിന്തിക്കരുത്. ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം? ഇതൊരു Lalettan മൂവിയായിട്ട് എനിക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. dileepettan ന്റെ കംബാക്കിന് വേണ്ടി ഇറക്കിയ ഒരു മൂവിയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷെ അതൊരു കംബാക്ക് അല്ല, ഒരു ഒരു മാഡ്നസ് എന്റർടൈൻമെന്റ് ആയിട്ട് ഒരു ജോണറായിട്ട് മാത്രമേ സിനിമയെ കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഓർമ്മയിലൊന്നും വരുന്നില്ല. ഇതാണ് എൻ്റെ ഒരു ആകെ മൊത്തത്തിലുള്ള ടോട്ടാലിറ്റി. ആൻഡ് നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് നമ്മുടെ ചാനൽ കിട്ടുന്നുണ്ട്. റെസ്പോൺസ് കാണുമ്പോഴത്തേക്ക് അവരുടെ അഭിപ്രായം പലരും പോസിറ്റീവ് പറഞ്ഞവരുണ്ട്, നെഗറ്റീവ് ഭീകരമായിട്ട് പറഞ്ഞവരുണ്ട്. ഈ നെഗറ്റീവ് ഭീകരമായിട്ട് പറയുന്നവരെയും നമ്മൾ വാക്കുകൾ കേൾക്കണം, അല്ലാതെ കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല. സോ അങ്ങനെ ഒരു മിക്സഡ് റിവ്യൂ ആയിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. സിനിമ കുറച്ചുകൂടെ നീണ്ടു പോകുമ്പോഴത്തേക്ക്, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ എന്റർടൈൻമെന്റ് വാല്യൂ, അതിൻ്റെ എന്റർടൈൻമെന്റ് എന്താണെന്നറിയാം. ഇനി എന്തായാലും അടുത്ത സിനിമകൾ, അടുത്ത ദിവസങ്ങളിൽ വരുന്ന സിനിമകളാണ് ഇങ്ങനെയുള്ള പ്രതീക്ഷ. എന്തായാലും ഇത് തൂക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. മേ ബി ഒരു അപ് ടു സം എക്സ്റ്റെൻറ്റ് വരെ നഷ്ടമില്ലാതെ പോയേക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് ഗോകുലം ഗോപാൽജിയോട് പറയാനുള്ളത്. വേറൊന്നുമില്ല. സോ തൽക്കാലം ബൈ, സ്റ്റേ ട്യൂൺഡ്, ബൈ.